എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പഴനി മുരുകൻ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദണ്ഡായുധപാണി പഴനി ക്ഷേത്രം തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തഞ്ഞൂറ് അടി ഉയരത്തിൽ നിലകൊള്ളുന്ന പഴനി മലയിലാണ് ഈ ക്ഷേത്രം. മുരുക ഭഗവാന്റെ ആറു പടൈ വീടുകളിൽ മൂന്നാമത്തെ പടൈവീടാണ് പഴനിയിലെ ദണ്ഡായുധപാണി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ മുരുക ഭഗവാൻ കുമാരസ്വാമിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. ആണ്ടിക്കോലത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. വലത് കൈയിലൊരു ദണ്ഡും ഇടത് കൈ തുടയിലും വെച്ചിരിക്കുന്നു. പഴനി എന്നത് മലയുടെ പേരാണ്. ഈ പേര് വരാനും ഒരു കാരണമുണ്ട്. ജ്ഞാനപ്പഴത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ഒരിക്കൽ നാരദമുനി കൈലാസത്തിൽ വന്നപ്പോൾ തൻ്റെ കൈവശം ഇരുന്ന മാമ്പഴം ശിവഭഗവാനും പാർവതി മാതാവിനും കൊടുത്തു. ആ പഴം ലഭിച്ച ശേഷം ശിവഭഗവാനും പാർവതി മാതാവും ഈ ദിവ്യപ്പഴം നമ്മുടെ പുത്രന്മാരിൽ ഒരാൾക്ക് നൽകണം. അങ്ങനെ ശിവപാർവതി പുത്രന്മാരായ ഗണപതിയും മുരുകനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇരുവരും തന്നെ അർഹരാണെന്ന് അവകാശപ്പെട്ടു. ഇത് പരിഹരിക്കാൻ ശിവഭഗവാനും പാർവതി മാതാവും നിങ്ങളിൽ ആരാണ് ആദ്യം ലോകം മുഴുവൻ മൂന്ന് തവണ ചുറ്റി വന്നു ചേരുന്നത് ആൾക്കാണ് മാമ്പഴം ലഭിക്കുക. ഭഗവാൻ മുരുകൻ തൻ്റെ വാഹനമായ മയിലിന് പുറത്തു കയറി ലോകം ചുറ്റാനായി ഉടൻ പുറപ്പെട്ടു. ഭഗവാൻ ഗണപതി ശാന്തമായി ചിന്തിച്ചു. തൻ്റെ വാഹനം മൂഷികം അഥവാ എലിയാണ്. ആയതിനാൽ ലോകം മുഴുവൻ ചുറ്റാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി. പക്ഷേ ഭഗവാൻ ഗണപതി ഒരു വഴി കണ്ടു. തൻ്റെ മാതാപിതാക്കളായ ശിവഭഗവാനെയും പാർവതി മാതാവിനെയും ചുറ്റി മൂന്ന് പ്രദക്ഷിണം നടത്തി. ഭഗവാൻ ഗണപതി പറഞ്ഞു, എൻ്റെ ലോകം എൻ്റെ മാതാപിതാക്കളാണ്. അവരെ ചുറ്റിയാൽ ലോകം മുഴുവൻ ചുറ്റിയതുപോലെ തന്നെ. ഈ ചിന്താശക്തിയും ഭക്തിയും കണ്ട് ശിവഭഗവാനും പാർവതി മാതാവും ഭഗവാൻ ഗണപതിക്ക് മാമ്പഴം നൽകി. ലോകം ചുറ്റി തിരിച്ചു വന്ന മുരുക ഭഗവാൻ ഇത് കണ്ടപ്പോൾ ഏറെ നിരാശപ്പെട്ടു. എന്നോട് നീതി പുലർത്തിയില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ മുരുകൻ കൈലാസം വിട്ടിറങ്ങി. അവസാനം ഭഗവാൻ മുരുകൻ പഴനിമലയിലെത്തി. അവിടെ തപസ്സിലേർപ്പെട്ടു. അപ്പോഴാണ് ശിവഭഗവാനും പാർവതി മാതാവും ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പഴം നീ, നീ തന്നെ ജ്ഞാനപ്പഴം. അങ്ങനെയാണ് ആ മലയ്ക്ക് പഴനി എന്ന പേര് വന്നത്.
എല്ലാ വർഷവും പഴനി ക്ഷേത്രത്തിൽ തൈപ്പൂസം മഹോത്സവമായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന് ബ്രഹ്മാണ്ഡ ഉത്സവമായി ആഘോഷിക്കുന്നു. ഇങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള പഴനിമലയിൽ ഭക്തർ അവിടുന്ന് ലഭിക്കുന്ന പുണ്യതീർത്ഥവും പഞ്ചാമൃതവും ലഭിക്കുവാനായി കാത്തിരിക്കുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. തമിഴ് കടവുൾ എന്നാണ് മുരുക ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. ലോകത്ത് വേറെ എവിടെയും കാണാൻ സാധിക്കാത്ത അതിശയവും രഹസ്യവുമാണ് പഴനി ക്ഷേത്രത്തിലും ക്ഷേത്രപ്രതിഷ്ഠയിലും ഒളിഞ്ഞു കിടക്കുന്നത്. അവ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. പഴനിയിലുള്ള മുരുകന്റെ ദിവ്യവിഗ്രഹം നിർമ്മിച്ചത് പതിനെട്ട് സിദ്ധർകളിൽ പ്രമുഖനായ ഭോഗർ സിദ്ധറാണ്. നവപാഷാണം എന്ന ഒൻപത് കൊടു വിഷങ്ങളും ദിവ്യ ഔഷധങ്ങളും മിശ്രിതമാക്കിയാണ് നിർമ്മിച്ചത്. ഈ നവപാഷാണത്തിന് പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളും പുരാണ കഥകളും മറഞ്ഞിരിപ്പുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിലെ വിഗ്രഹം കല്ലോ ലോഹങ്ങളോ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ പഴനി വിഗ്രഹം ഒരു അപൂർവ നവപാഷാണം അഥവാ ഒമ്പത് ഔഷധ ഖനിജ ഘടകങ്ങളുടെ മിശ്രിതം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭോഗർ തൻ്റെ യോഗസിദ്ധിയുടെയും രസവിദ്യയുടെയും ശക്തിയാൽ മെർക്കുറിയും മറ്റു ധാതുക്കളും ശാസ്ത്രീയമായി കലർത്തി നിത്യശക്തി പുറപ്പെടുന്ന ഒരു ദ്രവ്യം ഉണ്ടാക്കി. ഭോഗർ തൻ്റെ പ്രാണപ്രതിഷ്ഠാ ശക്തി കൊണ്ട് വിഗ്രഹത്തിൽ ദൈവിക ഊർജം നിറച്ചു. അതിനുശേഷം ഭോഗർ തൻ്റെ ശിഷ്യനായ പുലിപ്പാണി സിദ്ധർക്ക് ക്ഷേത്ര പരിപാലന ചുമതല നൽകി. നവപാഷാണ വിഗ്രഹത്തിൽ നിന്നും സ്വാഭാവികമായി ഔഷധശക്തി പുറപ്പെടുന്നു. വിഗ്രഹത്തിൽ നടത്തിയ അഭിഷേകം കുടിച്ച് രോഗശമനം, ദീർഘായുസ്, ആത്മശാന്തി നേടുന്നു. വിഗ്രഹത്തിൻ്റെ രഹസ്യം ലോകം ദുരുപയോഗം ചെയ്യുമെന്ന ഭയത്തിൽ ഗുഹയിൽ സമാധിയായി. ഇന്നും പഴനിമലയിൽ ഭോഗർ സിദ്ധൻ്റെ ഗുഹ സന്ദർശിക്കാവുന്നതാണ്.